Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയയൊക്കെ കഴിഞ്ഞിരിക്കട്ടെ. ആരൊക്കെയാണ് ഈ ആഴ്ച നോമിനേഷൻ എന്ന് അറിയാനുള്ള ആകാംക്ഷ എനിക്ക് പ്രേക്ഷകർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പുറത്തിടാൻ പോകുന്നത് ഈ നോമിനേഷൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ വോട്ടുമായിട്ട് ഏറ്റവും ആദ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത് ജാൻമണിയാണ്.
ഒൻപത്.
അതോടൊപ്പം തന്നെ ഒൻപത് വോട്ട് നേടിയിരിക്കുന്ന മറ്റൊരു വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇന്നലെ ഹൗസിനുള്ളിൽ കയറിയ അഭിഷേക് ശ്രീകുമാറാണ്. ഒമ്പത് വോട്ടാണ് അഭിഷേക് നേടിയത്. എന്തൊക്കെയാണ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം ആൾക്കാർ അല്ലെങ്കിൽ ഹൗസിനുള്ള ഹൗസിലുള്ളവർ അഭിഷേകിനെ പേടിക്കുന്നുണ്ടെങ്കിൽ പുള്ളി ഒരു മികച്ചൊരു ഗെയിം പ്ലെയർ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ വഴി ജിൻഡോ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വോട്ടുമായിട്ട് നോറയും അതോടൊപ്പം തന്നെ രണ്ട് വോട്ടുമായിട്ട് ശ്രീതു, നി- ഋഷി തുടങ്ങിയവരും വന്നപ്പോൾ ആ, ശ്രീരേഖയ്ക്ക് രണ്ട് വോട്ടായി നേടിയെടുക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ശരണ്യ മൂന്ന് വോട്ട് നേടി നോമിനേഷനിൽ വന്നപ്പോൾ ആറ് വോട്ടുമായിട്ട് അൻസിബ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എട്ട് പേരാണ്, അതായത് ജിൻഡോ, നോറ, ജാൻമണി, അൻസിബ, അഭിഷേക് ശ്രീകുമാർ, ശരണ്യ, ശ്രീതു, ഋഷി, ഏഹ് ശ്രീരേഖ തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഈ ആഴ്ചയും കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കൃത്യം പത്ത് മുപ്പതോടെ തന്നെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഹോട്ട്സ്റ്റാറിൽ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ച ആർക്കായിരിക്കും നിങ്ങൾ വോട്ട് ചെയ്യുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.